Lalettan ന്റെ എനർജറ്റിക് പെർഫോമൻസുമായി സിനിമയെ വെല്ലുന്ന പരസ്യത്തിന്റെ ടീസറുമായി കഴിഞ്ഞ ദിവസം മലയാളി പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെ അരങ്ങേറി. സമൂഹ മാധ്യമങ്ങളിൽ എങ്ങും വൈറൽ. കൈരളി ടി എം ടിയുടെ ബ്രാൻഡ് അംബാസഡറായി Mohanlal എത്തുന്ന പരസ്യം ഫുൾ വെർഷൻ ടീസർ ഇറങ്ങിയതിന്റെ അടുത്ത ദിവസം തന്നെ റിലീസ് ചെയ്തു. സിനിമയെ വെല്ലുന്ന പരസ്യം എന്നൊക്കെ പറയാവുന്ന ഐറ്റം വീഡിയോ ഇപ്പോൾ എങ്ങും വൈറലാണ്. Lalettan ന്റെ ലുക്ക് പോസ്റ്ററുകളും ഇതിനോടകം റിലീസ് ചെയ്തു കഴിഞ്ഞു. പോസ്റ്റർ കണ്ട ഓരോ വ്യക്തിയും പറയുന്നത് ഇതുപോലെ എന്തുകൊണ്ട് സിനിമയിൽ എത്തുന്നില്ല എന്നൊരു ചിന്തകളും എല്ലാവരുടെയും ഉള്ളിൽ ഉദിച്ചും കാണും. ഡിജോ ജോസ് ആന്റണി എന്ന സംവിധായകൻ Lalettan എ വെച്ച് ചെയ്ത ഈ പരസ്യം ഒരു ഒന്നൊന്നര ഐറ്റമായി എന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിൽ Mohanlal ഇന് വേണ്ടി ജയ് വിളിക്കുന്ന പാട്ടുകൾ ഒരുക്കിയപ്പോൾ വിചാരിച്ചില്ല Lalettan എ തനിക്ക് കിട്ടുമ്പോൾ ഇങ്ങനെയൊരു ഐറ്റം പിറക്കുമെന്ന്. Mohanlal നമ്മൾ മലയാളികൾക്ക് ഒരു വികാരം തന്നെയാണ്. ഡിജോ ജോസ് ആന്റണി ഒരുക്കിയ നെഞ്ചിനകത്ത് എന്ന പാട്ടും അതുപോലെ തന്നെ ആരാധകർ ഏറ്റെടുത്തു. അതൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ സ്വന്തം സംവിധാനത്തിൽ Lalettan എ വെച്ച് ഈ പരസ്യം എത്തുന്നത്. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് Mohanlal ഒരു റിയൽ ലൈഫ് ഗുസ്തിക്കാരനായിരുന്നു. അതേ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് കൈരളി ടി എം ടിയുടെ ശക്തി പ്രകടിപ്പിക്കുന്ന പരസ്യത്തിൽ Mohanlal എത്തിയതും. ശരിക്കും കാണേണ്ട ഒരു പരസ്യം തന്നെയാണ് ഇത്. Mohanlal ഇന്റെ ലുക്ക് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതുകൊണ്ട് തന്നെ ഈ പരസ്യം ശ്രദ്ധിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആരാധകർ പരസ്യം ഏറ്റെടുത്തതോടുകൂടി സംഭവം വൈറലായി കഴിഞ്ഞു.